Good afternoon, everyone. మీ అందరికీ నా హృదయపూర్వక స్వాగతం. This is wishing you all a heartfelt welcome in my native language, Telugu, spoken by about eighty million plus people worldwide. And the first time that Telugu has been spoken in such an august occasion in Sacramento Superior Court.
അമേരിക്കയിൽ നീതി നടപ്പാക്കാനുള്ള ദൗത്യമേറ്റെടുത്ത ഇന്ത്യക്കാരി. ആന്ധ്രാപ്രദേശിൽ വേരുകളുള്ള ജയ ബാഡിഗ അമേരിക്കയിലെ കോടതിയിൽ ജഡ്ജിയായി നിയമിതയായാണ് ഭാരതീയർക്ക് അഭിമാനമായി തീർന്നിരിക്കുന്നത്. കാലിഫോർണിയയിലെ സാക്രമെന്റോ കൗണ്ടി സുപ്പീരിയർ കോടതിയിലാണ് ജയ ബാഡിഗയുടെ നിയമനം. സത്യപ്രതിജ്ഞാ സമയത്ത് മാതൃഭാഷയായ തെലുങ്കിൽ സംസാരിച്ചു തുടങ്ങിയ ജയ ബാഡിഗ പുതിയ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. തന്റെ വേരുകളെ മറക്കാതെ സംസ്കൃതത്തിലെ ചില ശ്ലോകം ഉദ്ധരിച്ച് നീതിന്യായ വ്യവസ്ഥയെ പരിപാലിക്കുമെന്ന് ഉറപ്പു നൽകിയ ജയയെ ഇരു കൈയും നീട്ടിയാണ് സഹപ്രവർത്തകർ സ്വീകരിച്ചത്. ജഡ്ജി റോബർട്ട് എസ് ലഫാമിന്റെ വിരമിച്ച ഒഴിവിലേക്കാണ് ബാഡിഗ നിയമിതയാകുന്നത്. ജസ്റ്റിസായി ചുമതലയേൽക്കുന്നതിന് മുൻപ് സാക്രമെന്റോ കൗണ്ടി സുപ്പീരിയർ കോടതിയുടെ കമ്മീഷണറായിരുന്നു ഇവർ. ഈ കാലഘട്ടത്തിൽ ഗാർഹിക പീഡനത്തിനെതിരായും ശിശു സംരക്ഷണത്തിനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഫാമിലി ലോ സ്പെഷ്യലിസ്റ്റായിരുന്ന ബാഡിഗ പത്ത് വർഷത്തോളം കുടുംബ കോടതിയിൽ വക്കീലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വ്യവസായ പ്രമുഖനും മച്ചിലിപട്ടണം മുൻ ലോക്സഭാ എം പിയുമായിരുന്ന ബാഡിഗ രാമകൃഷ്ണയുടെ മകളായ ജയ ബാഡിഗ ഹൈദരാബാദിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഒസ്മാനിയ സർവകലാശാലയിൽ നിന്ന് മനഃശാസ്ത്രത്തിലും പൊളിറ്റിക്കൽ സയൻസിലും ബിരുദം നേടി. തുടർന്ന് യു എസിൽ ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് ഇന്റർനാഷണൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. സാന്താക്ലാര സർവകലാശാലയിൽ നിന്ന് ജൂറിസ് ഡോക്ടർ ബിരുദവും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ കാലിഫോർണിയ സ്റ്റേറ്റ് ബാർ പരീക്ഷയിൽ വിജയിച്ചതിന് ശേഷമായിരുന്നു ബാഡിഗയുടെ നിയമജീവിതം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സ്വന്തമായി പ്രാക്ടീസ് ചെയ്തു. California Department of Health Care സർവീസസിലും California ഗവർണറുടെ ഓഫീസ് ഓഫ് എമർജൻസി സർവീസിലും ബാഡിഗ അറ്റോർണിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രയൽ അഡ്വക്കസിയിലും മക്ജോർജ് സ്കൂൾ ഓഫ് ലോയിലും ഫാക്കൽറ്റിയായും പ്രവർത്തിച്ചിട്ടുണ്ട്.